നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമകീർത്തനത്തിലെ നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ നോക്കുന്നത്. ഈ നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പരമാത്മസ്വരൂപം ആകാശം പോലെ സൂക്ഷ്മമാണെങ്കിൽ അതിനെ കണ്ടെത്തുവാനുള്ള മാർഗമെന്താണ് എന്നുള്ളതാണ്. ബുദ്ധിയെ അന്തർമുഖമാക്കി ഏകാഗ്രപ്പെടുത്താൻ അനുഷ്ഠിക്കേണ്ട സാധനകൾ എന്തൊക്കെയാണ്, ആ സാധനകൾ അനുഷ്ഠിച്ചാലുള്ള ഫലം എന്തൊക്കെയാണ്, ഇത്തരം സന്ദേഹങ്ങളാണ് ആചാര്യൻ പങ്കുവെക്കുന്നത്. നമുക്ക് നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകം നോക്കാം. ഡംബാദിദോഷമുടനെട്ടും കളഞ്ഞു ഹൃദി മുമ്പേ നിജാസനമുറച്ചേകനാഡിയുടെ കമ്പം കളഞ്ഞു നിലയാറും കടപ്പതിനു തുമ്പങ്ങൾ തീർക്ക ഹരിനാരായണായ നമ എന്നാണ്. ഡംബാദി ദോഷമുടനെട്ടും കളഞ്ഞു ഹൃദി മുമ്പേ നിജാസനമുറച്ച് ഏകനാഡിയുടെ കമ്പം കളഞ്ഞ് നിലയാറും കടപ്പതിന് തുമ്പങ്ങൾ തീർക്ക എന്നാണ് പറയുന്നത്. ഇവിടെ ഡംബാദി ദോഷം ഉടനെട്ടുമെന്നാണ്. മതം, മാത്സര്യം, രാഗം, ദ്വേഷം, കാമം, ക്രോധം, ലോഭം, മോഹം എന്നീ അഷ്ടരാഗങ്ങളും ഹൃദി കളഞ്ഞ് ഹൃദയത്തിൽ നിന്ന് ഒഴിച്ചു മാറ്റി ശുദ്ധി വരുത്തണം മുമ്പേ. എന്ത്? ആദ്യമായിട്ട് അല്ലെ, ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിജാസനമുറച്ച് തനിക്ക് എളുപ്പമായി തോന്നുന്ന ഒരാസനം, ഒരിരിപ്പ് അഭ്യസിച്ചുറപ്പിച്ച് ഏകനാഡിയുടെ കമ്പം കളഞ്ഞ് പ്രാണായാമ പരിശീലനം കൊണ്ട് സുഷുമ്നാ നാഡിയെ ദൃഢപ്പെടുത്തി പ്രാണനെ അതിൽ പ്രവേശിപ്പിച്ച് നിലയാറും കടപ്പതിന്, ആധാരങ്ങൾ ആറും കടത്തി ആജ്ഞാചക്രത്തിനുപരി എത്തിക്കുന്നതിന് തുമ്പങ്ങൾ തീർക്കുക, അതിനുള്ള വിഷമങ്ങൾ തടസ്സങ്ങൾ നീക്കി അനുഗ്രഹിക്കുക ഹരിനാരായണനായി കൊണ്ട് നമസ്കാരം എന്നാണ് പറയുന്നത്. ഇവിടെ മതമത്സര്യാദി അഷ്ടരാഗങ്ങളും ഹൃദയത്തിൽ നിന്ന് ഒഴിച്ചു മാറ്റി ശുദ്ധി വരുത്തി ആദ്യം തനിക്ക് എളുപ്പമായി തോന്നുന്ന ഒരിരിപ്പിടം അഭ്യസിച്ചുറപ്പിച്ച് പ്രാണായാമ പരിശീലനം കൊണ്ട് സുഷുമ്നാ നാഡിയെ ബലപ്പെടുത്തി പ്രാണനെ അതിൽ പ്രവേശിപ്പിച്ച് ആധാരങ്ങൾ ആറും കടത്തി ആജ്ഞാചക്രത്തിനുപരി എത്തിക്കുന്നതിന് വിഷമങ്ങൾ തടസ്സങ്ങൾ നീക്കി അനുഗ്രഹിക്കണം നാരായണ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ഇതൊരു സാധനാക്രമത്തെക്കുറിച്ചാണ് പറയുന്നത്. ആത്മസാക്ഷാത്കാരം കൊതിക്കുന്ന ആള് ആദ്യമായി തന്നെ വേണ്ടുന്ന മാർഗം തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് വേണ്ടുന്ന കർമ്മം എന്ന് പറയുന്നത് ചിത്തശുദ്ധിയാണ്, ചിത്തം ശുദ്ധീകരിക്കലാണ്. ഇതിനായിട്ട് ഹൃദയത്തിൽ നിന്ന് അഷ്ടരാഗങ്ങളെ ഡിലീറ്റ് ചെയ്യണമെന്നാണ് പറയുക. കാമം, ക്രോധം, ലോഭം, മദം, മത്സരം, ഡംഭ, അങ്ങനെയുള്ള അഷ്ടരാഗങ്ങളെ ഹൃദയത്തിൽ നിന്ന് ഒഴിച്ചു മാറ്റണമെന്നാണ് ഈ മതമത്സരാദികളായിട്ടുള്ളവ. മറ്റുള്ളവരുടെ മുന്നിൽ തൻ്റെ കേമത്വം പ്രകടമാക്കുന്നതാണ് ഡംഭം അഥവാ മദം എന്ന് പറയുന്നത്. ഞാൻ അതുപോലെ തന്നെ വിദ്യ, ധനം തുടങ്ങിയ കാര്യങ്ങളിൽ അന്യരോട് സമത്വം നേടാനുള്ള ബുദ്ധിയാണ് മാത്സര്യം എന്ന് പറയുന്നത്. അതുപോലെ ചില പദാർത്ഥങ്ങളോടോ വ്യക്തികളോടോ ഉള്ള പ്രത്യേകതരം ഇഷ്ടമാണ്, നമ്മുടെ ഉള്ളിലുള്ള ഇഷ്ടമാണ് രാഗം എന്ന് പറയുന്നത്. ശത്രുനാശം കൊതിക്കുന്ന ബുദ്ധിയാണ് ദ്വേഷം എന്ന് പറയുന്നത്. ഈ ശാരീരിക സുഖാഭിലാഷമാണ് കാമം എന്ന് പറയുന്നത്. ഈ കാമം സാധിക്കാതെ വരുമ്പോഴുള്ള ബുദ്ധിക്ഷോഭമാണ് ക്രോധം എന്ന് പറയുന്നത്. ഈ നമുക്ക് കിട്ടിയതൊന്നും വിട്ടുപോകരുതെന്ന ചിന്തയാണ് ലോഭം എന്ന് പറയുന്നത്. ഈ ഹിതത്തെ അഹിതമായും അഹിതത്തെ ഹിതമായും തെറ്റിദ്ധരിക്കുന്നതാണ് മോഹം എന്ന് പറയുന്നത്. തനിക്ക് പ്രാപിക്കാൻ സാധിക്കാത്ത ഒരു വസ്തു തനിക്ക് പ്രാപിച്ചേ അടങ്ങുകയുള്ളൂ എന്നുള്ള ചിന്തയാണ് മോഹം. ആ മോഹം കൂടുന്ന സമയത്ത് നമുക്കത് പ്രാപിക്കാൻ സാധിക്കാതെ വരുമ്പോഴുണ്ടാകുന്ന അവസ്ഥയാണ് എന്ത്? ദുഃഖം. ഏതൊരു വസ്തുവും നമുക്ക് വേണമെന്നുള്ള ചിന്ത ഉണ്ടാവുകയും അത് നമുക്ക് ലഭിക്കുകയില്ല എന്നറിഞ്ഞിട്ടും വേണമെന്നുള്ള ചിന്ത ഉണ്ടാവുകയും അതിൽ നിന്ന് ഉടലെടുക്കുന്നതുമാണ് എല്ലാ തരത്തിലുള്ള എന്ത് ദുഃഖങ്ങളും എന്നാണ് പറയുക. ഈ അഷ്ടരാഗങ്ങൾ വിവേകത്തെ, തിരിച്ചറിവിനെ കെടുത്തി ഉള്ളിലിരിക്കുന്ന സത്യത്തെ മറച്ചുകളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സത്യം കാണാൻ കൊതിക്കുന്ന ആൾ സർവത്ര ഈശ്വര ബുദ്ധി പുലർത്തി ഈ അഷ്ടരാഗങ്ങളെ ചിത്തത്തിൽ നിന്ന് അകറ്റി ശുദ്ധീകരിക്കണം. ആദ്യത്തെ പടിയായി ഇതാണ് ചെയ്യേണ്ടത് എന്നാണ് പറയുക. അല്ലാതെ യോഗ, ധ്യാനം, പ്രാണായാമം ഒക്കെ അനുഷ്ഠിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് ചിത്തം ശുദ്ധീകരിക്കപ്പെടുന്നില്ലെങ്കിൽ, ആ ഒരു തലത്തിലിരുന്നാണ് അത് ചെയ്യുന്നില്ലെങ്കിൽ, ചെയ്യുന്നത് അല്ല എങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ല എന്നാണ്. ചിത്തം ശുദ്ധീകരിക്കുന്നതോടൊപ്പം അന്തർമുഖത നേടി ധ്യാനയോഗം അഭ്യസിക്കണം. അതിനെ ആദ്യമായി ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും നിശ്ചലതയ്ക്ക് വേണ്ടി യോഗശാസ്ത്ര പ്രസിദ്ധങ്ങളായ ചില ആസനങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒന്ന്, തനിക്കിഷ്ടപ്പെട്ട ഒന്ന് നമ്മൾ പരിശീലിപ്പിച്ച് ഉറപ്പിച്ചെടുക്കണമെന്നാണ്. സ്വയം പരിശീലിച്ച് ഉറപ്പിച്ചെടുക്കണമെന്നാണ്. ഈ സ്ഥിരസുഖമായ ആസനം ഉറച്ചു കിട്ടിയാൽ ഒരിടത്തിരുന്ന് സഗുണമോ നിർഗുണമോ ആയ ധ്യാനം പരിശീലിക്കാം. ഈ ധ്യാനം നല്ലപോലെ ഉറച്ചാൽ, ധ്യാനത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് ഓരോരോ പടിപടിയായി ധ്യാനാവസ്ഥ ഉണരുന്ന സമയത്ത്, ഉയരുന്ന സമയത്ത് ഈ കുണ്ഡലിനി പ്രാണശക്തി ഉണർന്ന് ഷഡാധാരങ്ങൾ കടന്ന് സുഷുമ്നാ നാഡി വഴി സഹസ്രാര പത്മത്തിലെത്തുന്നതോടെ സത്യസ്ഥിതി അനുഭവവേദ്യമാകും എന്നാണ്.
ഇതാണ് ഏകനാഡിയുടെ കമ്പം കളഞ്ഞ് നിലയാറും കടക്കൽ എന്ന് ശ്ലോകത്തിൽ ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. ഈ കുണ്ടലിനി യോഗത്തിന്റെ വിശദീകരണം നമ്മൾ ഒൻപതാമത്തെ പദ്യത്തിന്റെ വ്യാഖ്യാനത്തിൽ കൂടുതലായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് നോക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള പൂർണ്ണ സത്യാനുഭവം നേടാൻ എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും അകറ്റി അനുഗ്രഹിക്കണം എന്നാണ് ആചാര്യൻ ഇരുപത്തി നാൽപ്പത്തി രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഡംബാദിദോഷമുടനെട്ടും കളഞ്ഞു ഹൃദി മുമ്പേ നിജാസനമുറച്ചേക നാഡിയുടെ കമ്പം കളഞ്ഞു നിലയാറും കടപ്പതിനു തുമ്പങ്ങൾ തീർക്ക ഹരിനാരായണായ നമ.